പഠനം, അതുപോലെ ക്രിസ്ത്യാനികളാണെങ്കിൽ അവിടെ പള്ളിയിൽ പോകും, സൺഡേ ക്ലാസ് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഹിന്ദുക്കളിൽ ഇപ്പൊ എല്ലാവരും അല്ല പറയണ്ടോ, പലരും അങ്ങനെയുള്ള ക്ലാസ്സുകളിലൊക്കെ പോകുന്നുണ്ട്. ഇനിയിപ്പോ അങ്ങനെയൊക്കെ പോവാത്ത സാധാരണക്കാരായ ഒരുപാട് ഹൈന്ദവ സഹോദരന്മാരെ സഹോദരിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്പെടും നമ്മളെ ഉദയഭാരതം കലണ്ടർ. കാരണം ഇതിന് എല്ലാ എല്ലാ കാര്യങ്ങളും, മരണാന്തരമുള്ള കാര്യങ്ങൾ, അതുപോലെ നമ്മളെ ശബരിമലൻ്റെതാണെങ്കിലും നിങ്ങൾ ഓരോ പ്രാർത്ഥനയുടെ ആണെങ്കിലും നിങ്ങൾ ഓരോ, ഇപ്പൊ ഞങ്ങളൊക്കെ പറയും ദിക്റും ഇല്ല എന്ന് പറയും രാത്രി, അതേപോലെ നിങ്ങൾക്കുണ്ടാവും രാത്രി കിടക്കാൻ സമയത്ത് ഒരു പ്രാർത്ഥനകൾ അല്ലെങ്കിൽ മന്ത്രങ്ങളൊക്കെ ഉണ്ടാവും, അവിടെ ചൊല്ലലും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ എല്ലാതും പിന്നെ അതായത് ഏത് കുഞ്ഞുകുട്ടികൾക്കും മലയാളത്തിലാണ് ബുക്ക് കൊടുത്തിട്ടുള്ളത്, ഏത് പിന്നെ ചെറിയ കുഞ്ഞുകുട്ടികൾക്കും കൂടി വായിച്ച് മനസ്സിലാക്കാൻ ഓരോ മാസത്തിലും, എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ മലയാള മാസങ്ങൾ മകരം പ്രത്യേകിച്ച് നിങ്ങൾ മാലയിടുന്ന സമയത്തൊക്കെ അല്ലേ, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് വാങ്ങുക, സഹകരിക്കുക. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഇവര് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാല് ഈ ഒരു കലണ്ടറിന്റെ വരുമാനത്തിൽ ഇവിടെ നമ്മളെ ഉദയഭാരതം ഓരോ വർഷത്തിലും വീടുകൾ വെച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിത് കലണ്ടർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലരിങ്ങനെ ചിന്തിക്കുക, എന്തിനാ ഈ പ്രസ്ഥാനത്തെ നമ്മൾ വളർത്തുന്ന വലുതാക്കണം എന്നൊക്കെ വിചാരിക്കും. അപ്പൊ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം ഇത് നമുക്ക് പിന്നെ എത്തിപ്പെടുന്നത് നമ്മളിലുള്ള ഒരു പാവപ്പെട്ട ഏതെങ്കിലും ഒരു കുടുംബത്തിനാവും ഇതിന്റെ വരുമാനം എത്തിപ്പെടുക. അപ്പോ ഈ കുറച്ച് കാര്യങ്ങൾ കാരണങ്ങൾ തന്നെ നിങ്ങളെല്ലാവരും ഈ കലണ്ടർ വാങ്ങണം, സഹകരിക്കണം.
മലപ്പുറത്തെ ബി ജെ പിയുടെ തീപ്പൊരി നേതാവായ സുൽഫത്ത് ഉദയഭാരതം കലണ്ടറിനെ അനുകൂലിച്ചുകൊണ്ടൊരു വീഡിയോ അവരുടെ ഫേസ്ബുക്കിൽ ഇട്ടു. അതിൻ്റെ സ്ക്രീൻഷോട്ടും വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നോക്കൂ, ഈ ജിഹാദി സുഡാപ്പി കൂട്ടങ്ങൾ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു നോക്കൂ. ഒരു സ്ത്രീയുടെ ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും നൽകാതെ ഉദയഭാരതം കലണ്ടറിനെ അനുകൂലിച്ചു എന്ന അർത്ഥത്തിൽ ഒരു വീഡിയോ അവരവരുടെ ഫേസ്ബുക്കിൽ അവരുടെ ഇഷ്ടത്തിന് ഇട്ടതിന് പച്ചത്തെറി, ഒരു മലയാളി ഉൾക്കൊള്ളാൻ പറ്റാത്ത വാക്കുകൾ, അത്രയും തെറിയും മറ്റു കാര്യങ്ങളും എതിർപ്പുകളും ഇത്രയും പ്രകടമായി കാണിക്കാൻ ഈ കലണ്ടറും ഈ സുൽഫത്തും ഇവരോട് എന്ത് ദ്രോഹമാണ് ചെയ്തത്? നിങ്ങൾ ഇത് കാണുന്ന ഓരോരുത്തരും ചിന്തിക്കുക. ഇതാണോ ഒരു മലയാളിയുടെ പ്രബുദ്ധത? ഒരു സ്ത്രീയെ ഇങ്ങനെ പൊതുസ്ഥലത്ത് അപമാനിക്കാമോ? ഇതിൽ പേരുകൾ നോക്കൂ, ഇതിൽ കൂടുതലും പേര് മുസ്ലിം വിഭാഗത്തിലുള്ള ആളുകളുടെ പേരുകളാണ്. ഇവർ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ബഹുമാനിക്കണം എന്ന് പറയുന്നവരാണ്. അവർ പഠിച്ച മതം പഠിച്ച ഇവർ ഒരു സ്ത്രീയെ ഒരു പൊതു പൊതു ഇടത്തിൽ, എല്ലാവരും കാണുന്ന ഒരിടത്തിൽ എത്ര വൃത്തികെട്ട രീതിയിലാണ് ഒരു സ്ത്രീയെ ഇവർ മുന്നോട്ട് വെക്കുന്നത് നോക്കൂ. ഇവരുടെ മനസ്സ് എത്ര ദുഷ്ടത്തരമുള്ളതാണെന്ന് നിങ്ങൾ ഓരോരുത്തരും ഇത് കാണുന്നവർ ചിന്തിക്കുക. ഉദയഭാരതം കലണ്ടർ വിൽക്കുന്നതിൽ ഇവർക്കെന്തിനാണ് ഇത്ര ചൊറിച്ചില്? ഹിന്ദു ധർമ്മ അറിവുകളടങ്ങിയ ഉദയഭാരതം കലണ്ടർ മാർക്കറ്റിൽ എല്ലായിടത്തും എത്തും, എല്ലാ ഹിന്ദു ഭവനങ്ങളിലും ഞങ്ങൾ എത്തിക്കും. ഇതുപോലെ നമ്മളോട് അനുകൂലമായ ആളുകൾ നമുക്ക് വേണ്ടി ഫേസ്ബുക്കിൽ വീഡിയോ ഇടും, സപ്പോർട്ട് ചെയ്യും. അതിന് ഇവരെന്തിനാണ് ഇങ്ങനെ ചൊറിയുന്നത്? ഇവർക്ക് ഇവരുടെ മതത്തിന്റെ കാര്യം ഇവരുടെ രാഷ്ട്രീയം പറഞ്ഞാൽ പോരെ. ഇതിനകത്ത് ഒരു മതത്തെയും അവഹേളിച്ചിട്ടില്ല, ഒരു രാഷ്ട്രീയത്തെയും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഈ വീഡിയോ കാണാം, അവരുടെ ഫേസ്ബുക്കിൽ ഇപ്പോഴും ഉണ്ട് ഈ വീഡിയോ.
ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ള ഈ വീഡിയോ അതിൽ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് അപ്പോഴേക്കും ഈ ജിഹാദി കൂട്ടങ്ങളെല്ലാം കൂടി ഒരുമിച്ച് വന്ന് ഇവരെ ആക്രമിക്കുകയാണ്. ഒരു കലണ്ടറിൻ്റെ, ഒരു നാല് നാല് പേജുള്ള ഒരു കലണ്ടറിൻ്റെ, ഒരു വർഷത്തിൽ നമ്മൾ വീട്ടിൽ തൂക്കിയിടുന്ന ഒരു കലണ്ടറിൻ്റെ പേരിലാണെന്ന് നോക്കണം. രാഷ്ട്രീയമായി പറഞ്ഞിട്ടില്ല, മതപരമായി പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ ആ ഒരു സ്ത്രീയെ, സുൽഫത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഇങ്ങനെ അവഹേളിക്കുന്നത് ഒരു കലണ്ടറിന്റെ പേരിൽ? ഹിന്ദു ധർമ്മ അറിവുകളടങ്ങിയ കലണ്ടറിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. അതുകൊണ്ട് ഇത് കാണുന്നവർ ഉദയഭാരതം കലണ്ടർ എന്തായാലും വാങ്ങിക്കണം. അത് വേണ്ടവർക്ക് ഇന്ത്യയിൽ എവിടെയും നമ്മൾ എത്തിച്ചു നൽകും. ഇനി ഇന്ത്യക്ക് പുറത്താണെങ്കിലും നമ്മൾ എത്തിച്ചു നൽകും. നമുക്ക് ഇത് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കാം. ഇതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. എല്ലാവരും സപ്പോർട്ടാവണം. പരമാവധി വീഡിയോ, നമ്മുടെ സുൽഫത്തിൻ്റെ വീഡിയോ, അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെ നൽകാം. അത് നിങ്ങൾ ഷെയർ ചെയ്യണം.